കൂട്ടുകാരെ, ഞാൻ SHAHI EFFECT, നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.
തലസ്ഥാന നഗരിയിൽ ഉണ്ടായിട്ട് മ്യൂസിയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തലസ്ഥാനത്തെ കേരളത്തിൻ്റെ മ്യൂസിയമായ മ്യൂസിയത്തിലേക്ക് തന്നെ പോകണം. കാർ പാർക്കിങ് നൂറ്റമ്പത് രൂപയാണ് ഫീസ് എൻട്രി കേട്ടല്ലോ. അപ്പോൾ നമ്മൾ എവിടെയാണ് മ്യൂസിയം എന്നറിയണ്ടേ? പാളയം നമ്മളെ തിരുവനന്തപുരം നഗരസഭയ്ക്ക് തൊട്ടടുത്താണ് മ്യൂസിയം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ സൈഡ് അപ്പുറേ സൈഡേ ഇങ്ങനെ ഒരു കുഴപ്പം ഇതിനുണ്ട്. നമ്മൾ സാധാരണ അതെന്താണ് ഈ നീന്തി കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അത് കുറേ കാലമായിട്ടുള്ളതാണ്. No entry to vehicles inside മൃഗശാല വാഹന പ്രവേശനമില്ല. കാർ പാർക്കിംഗ് നൂറ്റമ്പത്, കാർ പാർക്കിംഗ് നൂറ്റമ്പത് രൂപ. അപ്പോൾ അപ്പോൾ നമ്മൾ അങ്ങനെ what to do, ഇവിടെ എന്തൊക്കെ കാണാം? Zoological garden, natural history museum, art museum, art gallery, Sree Chitra enclave, K C S Panicker gallery, aquarium, three D theatre. അപ്പോൾ ഇത്രയും സാധനം എവിടെയുണ്ട്? നമ്മുടെ മ്യൂസിയത്തിനകത്തുണ്ട്. മൃഗശാലയിൽ പോകണം, ടിക്കറ്റ് എടുക്കണം. മ്യൂസിയങ്ങൾക്ക് ടിക്കറ്റ് അതാത് മ്യൂസിയങ്ങളിൽ ലഭ്യമാണ്. ടിക്കറ്റ്സ് ആ ഓക്കെ, മൺഡേ ഹോളിഡേ ആണ് കേട്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? മൃഗശാല, ആർട്ട് മ്യൂസിയം, നേരത്തെ വായിച്ചതൊക്കെ ഇതിനകത്തുള്ളതാണ്. അപ്പം നമ്മൾ മ്യൂസിയത്തിനുള്ളിലൂടെ ഇങ്ങനെ നടക്കുവാണ്. മ്യൂസിയത്തിനിങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയാണ് എന്ന് ധരിക്കണ്ട. ഞായറാഴ്ച പ്രവൃത്തി ദിനമാണ്. പക്ഷേ തിങ്കളാഴ്ച ഇവിടെ എന്താണ് അവധി. അപ്പോൾ അവിടെ ടോയ്ലറ്റ്, പിന്നെ കാർ പാർക്കിംഗ് ഇത് ഏരിയ ആണ്. നേരെ പല സംഗതികളുണ്ട്. നമുക്കൊരു സൈഡിൽ നിന്ന് കാണാം അല്ലേ?
ആനിമൽസ് വരും, അതിപ്പോ അങ്ങോട്ട് പോകും. ഞായറാഴ്ച ഞാൻ ബെഡിൽ നിന്ന് പോലും എഴുന്നേൽക്കാറില്ല.
അപ്പോൾ ഇതൊക്കെയാണ് തിരുവനന്തപുരം മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. കുറേ കാഴ്ചകൾ കണ്ടു മടങ്ങാം.
പൂക്കൾ പറിക്കരുത്, നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്, സൂക്ഷിക്കുക. അപ്പം പൂക്കൾ പറിച്ചാൽ പണി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ മ്യൂസിക്കൽ ഗാർഡൻ തിരുവനന്തപുരം. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ പടമൊക്കെ പിടിക്കുന്നുണ്ട്. യാ, അപ്പം മ്യൂസിക്കൽ ഗാർഡൻ കണ്ടല്ലോ, ഇതാണ് സംഗതി, കണ്ടല്ലോ. യാ യാ അപ്പോൾ ഓ നല്ല ജമന്തി പൂക്കളൊക്കെ കൊണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാഴ്ചയൊക്കെ നല്ല ഭംഗിയാണ്. ഇച്ചിരി വെയിലായതുകൊണ്ട് ഇതിൽ ഇടങ്ങളിൽ ആളില്ലെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മ്യൂസിയം അതിൻ്റെ ആ ഒരു മ്യൂസിയം ഗാലറിയാണ്. പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന തലസ്ഥാനം, അതിപ്പം മ്യൂസിയമാക്കി. അപ്പം നമുക്കത് ഒന്ന് ചുറ്റി നടക്കാം. ചിലയിടങ്ങളിൽ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ ഇതാണ് തലസ്ഥാനത്തിൻ്റെ സ്വന്തം മ്യൂസിയം. തലസ്ഥാനത്തിൻ്റെ മോടി കൂട്ടുന്ന പ്രതിച്ഛായകളിൽ ഒന്നാണ് നമ്മുടെ സ്വന്തം മ്യൂസിയം. അപ്പം നിരവധി നാട്ടുകാരും അന്യജില്ലക്കാരും വിദേശികളുമൊക്കെ ഇങ്ങനെ ഇത് കണ്ടും കേട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മ്യൂസിയം കാഴ്ചകൾ. ഒരു ഫൗണ്ടെയിനുണ്ട്, ഫൗണ്ടെയിനുണ്ട്. ഇതെല്ലാം തിരുവനന്തപുരം മ്യൂസിയത്തിലെ കാഴ്ചകൾ. ആ അതെന്നതാണ് സംഭവം. Download music app and get all the information on the exhibits. Ticket counter, അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ. ആ അപ്പം നമുക്ക് ഒരു വട്ടം ഒന്ന് ചുറ്റി വരാം.
നമ്മുടെ തിരുവനന്തപുരത്തിൽ പ്രത്യേക ഈ ബ്രിട്ടീഷുകാർ വെച്ച എല്ലാ കെട്ടിടത്തിനും ഇതേ ഒരു കളറിൻ്റെ ഒരു സമാനതയുണ്ട്. ഇപ്പോൾ കനകക്കുന്ന് കൊട്ടാരമായാലും ശരി, പബ്ലിക് ലൈബ്രറി ആയാലും എല്ലാത്തിനും ആ ചുടുകട്ടേൻ്റെ ഒരു കളർ ഏതാണ്ട് ആ ഒരു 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 ആർട്ടാണ്. അവരുടേതായ ഒരു ശൈലിയിലുള്ള കെട്ടിടങ്ങളാണ് കൂടുതലും. പിന്നെ ഒരു പീരങ്കി നമുക്ക് കണ്ടേച്ചും പോവാം. അന്നത്തെ കാലത്ത് വെച്ച് അതിൻ്റെ ഒരു മോതാണ്ട് ഈ സാധനമാണ്. പണ്ടത്തെ കാലത്തെ ഒരു ആയുധമാണ് പീരങ്കി. അതിൻ്റെ ഒറിജിനലാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ നമ്മൾ പീരങ്കി കണ്ടു. ഇനി കൊട്ടാരം ഒന്ന് ഈ ആർട്ട് ഗാലറി ഒന്ന് കണ്ടേച്ച് വരാം. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. ഏതാണ്ട് ഒരു വട്ടം ചുറ്റി ഈ സാധനം. അങ്ങനെ ആർട്ട് ഗാലറീൻ്റെ ചുറ്റും ഒരു ചുറ്റുവട്ടം അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ടിക്കറ്റ് കൗണ്ടർ ഫ്രണ്ട് എൻട്രിയാണ്. ഇത് അതിൻ്റെ തൊട്ട് പുറകിലുള്ളതാണ്, ആ ബിൽഡിങ്ങിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡാണത്. അപ്പോൾ അങ്ങനെ സുന്ദരമായിട്ട് നമ്മുടെ മ്യൂസിയം ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, ജീവനക്കാരുണ്ട്. ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചു, ഞായർ അവധിയില്ല, പക്ഷേ തിങ്കളാഴ്ച അവധിയാണ്. അബദ്ധവശാൽ തിങ്കളാഴ്ച വന്ന് പെട്ടുപോയാൽ പണി പാളും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അണ്ടർസ്റ്റാൻഡ്? അതാണ് അതിലെ സംഗതി. അപ്പോൾ ഇത് നമ്മൾക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകൾ കണ്ട് വെച്ചും വരാം. അപ്പോൾ ഇത് ഇങ്ങനെ കൽപ്പടവുകളൊക്കെ ഇറങ്ങിക്കാണാം. അവിടെ ഏതാണ്ട് അവിടെ ഇരിപ്പിടാൻ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, വിശ്രമ കേന്ദ്രമാണത്. അതൊക്കെ പണ്ടത്തെ സംഗതികളാണേ. എന്തായാലും അതൊക്കെ സൂപ്പർബായിട്ട് സൂക്ഷിക്കുന്നു എന്നത് ഇതൊക്കെയാണ് നമ്മുടെ പൈതൃകം. അതിൻ്റെ ഉള്ളിലൊന്ന് കയറി വരാം.
यहाँ से चलो।
ഇതിനകത്തൊന്ന് കയറിയാലോ? അതിനെ കൊത്തി വെച്ച് വായിച്ചു കയറാം അല്ലേ? എന്താണ് സംഗതി ഒന്ന് തെളിയുന്നില്ല. ഓ, അതൊക്കെ മാഞ്ഞു പോയി. എന്തായാലും കയറി നോക്കാം. ആ, ഒരുപാട് പേര്, നല്ല കാറ്റുണ്ട്, ഒരു രസകരമായ നല്ല ഇരിക്കാൻ നല്ല സുഖം കേട്ടോ. ആ കാറ്റിങ്ങനെ അടിച്ചപ്പോഴേ എന്താ സുഖം, ചൂടത്ത് നല്ല തണുത്ത കാറ്റടിച്ചപ്പോൾ ഒരു വല്ലാത്ത സുഖം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നമ്മൾ അവിടെ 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 കൂടെ കയറി ഇവിടെ കൂടെ ഇറങ്ങി ഇതുവഴി ഇങ്ങനെ ഇറങ്ങാം. അപ്പോൾ നമുക്ക് മറ്റേ വശം കൂടെ ഒന്ന് കറങ്ങി ഒരു വട്ടം ചുറ്റി എടുത്താലോ? ഇതൊക്കെ ഇതിനുള്ളിലെ കാഴ്ചകളാണ്. നമുക്കിനി അപ്പുറത്ത് ഉണ്ട് നമ്മൾ ഈ വേറെ ഈ അതായത് നമ്മൾ തുടക്കത്തിൽ ടിക്കറ്റ് കൗണ്ടർ എടുത്തിട്ട് ഇതിനൊക്കെ ഇതെല്ലാം ഇതിനുള്ളിലുള്ള കാഴ്ചകളാണ്. വട്ടം ചുറ്റാനുണ്ട്. ഈ നമ്മൾ തുടക്കത്തിൽ കണ്ടില്ലേ കുറേ ആർട്ട് ഗാലറി, കുറേ സംഭവങ്ങളുണ്ട് ഇതിനുള്ളിൽ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടും കേട്ടിങ്ങനെ വരുവാണ്. കണ്ട, ഇതാണ് സംഭവം ഇതിനകത്തുണ്ട്. ആ ടാറ്റാ ടാറ്റാ. ആ നമ്മൾക്ക് ഇത് വഴി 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 എന്താ സോറി ഈ വഴി. അപ്പം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് വഴികളുണ്ട് ഇതിലുള്ളിൽ കേട്ടോ. ഇത് മൊത്തത്തിൽ ഇങ്ങനെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ വരാം. ഇങ്ങനെ എവിടെ പോയാലും ഇങ്ങനെ റൗണ്ടിൽ കറങ്ങി ആ ഒരു മെയിൻ റോ വഴിയില്ലേ അതുവഴി എത്തും. അക്വേറിയമാണ് ഇത് കാണുന്നത്. ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആയതുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റുകയില്ല. നമുക്കപ്പോൾ ഇങ്ങനെ ചുറ്റും നടന്ന് കാണാം. കാണേണ്ടവർ ടിക്കറ്റ് എടുക്കുക, കാണുക. ഇതാ ഇത് ടിക്കറ്റ് കൗണ്ടർ. പിന്നെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം നേരെ പോയാൽ നാച്ചുറൽ ഹിസ്റ്ററി ഹിസ്റ്ററി മ്യൂസിയം അതിനകത്തും പോകണം. ഓക്കെ, നമുക്കിങ്ങനെ പോകണം. ചിൽഡ്രൻസ് പാർക്ക് കണ്ടല്ലോ, ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവർ കളിക്കട്ടെ. നമുക്ക് അതിൻ്റെ ഇത് വായിച്ചേക്കാം. Natural history museum, three D show, dining area, police aid post, children's park, zoo, office കാര്യാലയം. ഓക്കെ, ആ അപ്പോൾ ഇതൊക്കെയാണ്. മറ്റുള്ളവരുടെ സ്വകാര്യത നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓടിച്ച് നോക്കാം. ഓക്കെ, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം, മൃഗശാല, അതിങ്ങോട്ടാണ്. ചെറുകൾ ഗോലി കളിക്കുന്നുണ്ട്.
അപ്പോൾ സൂയിലേക്കുള്ള എൻട്രി ഇവിടെ നിന്നാണ്. ടിക്കറ്റ് കൗണ്ടർ അതേ തൊട്ടപ്പുറത്തുണ്ട്. ഇവിടെ കഫേ ഉണ്ട്. ആ അവിടെ നമ്മുടെ സ്ഥിരം തന്നെ ഫുഡിൻ്റെ പരിപാടിയുണ്ട് ഇവിടെ. കഫേസും കഴിപ്പില്ലാതെ എന്ത് യാത്ര, മിൽമയുടെ ഇതുണ്ട്. അങ്ങനെ എല്ലാ ആ സംഗതി ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് നമ്മൾ നേരത്തെ കയറിയില്ലേ ആർട്ട് മ്യൂസിയത്തിൻ്റെ വഴി. നമ്മൾ ഈ വട്ടം ഒന്ന് ചുറ്റാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഇങ്ങനെ തിരിഞ്ഞത്. അപ്പോൾ വന്ന് വട്ടം ചുറ്റി വരാം. ആർട്ട് മ്യൂസിയം ജസ്റ്റ് വട്ടം ചുറ്റി അപ്പുറം പോകുമ്പോൾ മറ്റേ വാതിൽ കാണാം. ഏത് നമ്മൾ ആദ്യം കയറിയപ്പോൾ ഒരു വെള്ളക്കെട്ടുള്ളൊരു വഴിയുണ്ടായത് ഒരു വേയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു വഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒന്ന് സർക്കിൾ വട്ടം ചുറ്റി വരാം. ദയവായി പുൽത്തകിടികൾ നടക്കരുത്, നടപ്പാത്ത മാ നടപ്പാത മാത്രം ഉപയോഗിക്കുക. അതൊരു നിർദ്ദേശമാണ്, അത് പാലിക്കണം അല്ലേ. നമ്മൾ ഈ ചവിട്ടുമ്പോൾ അത് എന്ത് പറ്റും, അതിലെ ആ ചെടി നശിച്ചു പോകും. പിന്നെ സ്ഥിരമായിട്ട് നടക്കുമ്പോൾ അത് പൊടിക്കാണ്ട് വഴിയായി മാറും. അപ്പോൾ നമ്മൾ ആ പുൽത്തകിടിയിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു ഭംഗി നഷ്ടപ്പെടും, പുല്ല് പൊടിക്കാണ്ടാവും. അതങ്ങനെയല്ലേ, നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന പാതയിൽ ചെടി മുളയ്ക്കാറില്ലല്ലോ. അപ്പോൾ പുൽത്തകിടിയിൽ ചവിട്ടുന്നത് മാന്യതയല്ല, ശരിയല്ല അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തി? നമ്മളിങ്ങനെ ഒരു ഏതാണ്ട് ഒരു വട്ടം ചുറ്റി വീണ്ടും നമ്മൾ ആ പഴയ ആ എൻട്രിയുടെ അവിടെ അവിടെ നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സിറ്റ് എക്സിറ്റ് കാണാം. ഈ വഴിയാണ് നമ്മൾ ആദ്യം തുടക്കത്തിൽ എൻട്രി ചെയ്ത് ഈ വഴിയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വട്ടം ചുറ്റി നമ്മൾ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് കയറി ആ സൈൻ ബോർഡൊക്കെ വായിച്ചിട്ടല്ലേ, ലാൻഡ്മാർക്ക് വായിച്ചിട്ടാണ് പോയത്. ഇതാണ് നമ്മൾ ആദ്യം എൻട്രി ചെയ്തത്. Zoological garden, natural history museum, art museum, art gallery, Sree Chitra enclave, K C Panicker gallery, aquarium, three D show. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പിടിക്കാനടുത്ത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ കാറ് പാർക്ക് ചെയ്ത്. ഇതിൽ വേറെ രസം എന്ന് വെച്ചാൽ ഈ നടക്കാനിറങ്ങുന്നവരുണ്ട് ഈവനിങ്സിൽ, മോർണിങ്സിലൊക്കെ നടക്കാനിറങ്ങുന്നൊരു ഒരു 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 അത് ഈവനിങ്ങും രാവിലെയും വൈകുന്നേരവും നടക്കാനായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഈ വഴി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെന്നെത്തുന്നത് ഇതിൻ്റെ എക്സിറ്റിലെത്തും. തിരുവനന്തപുരത്തുകാർക്ക് മ്യൂസിയം കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാകാം. പിന്നെ പഞ്ചാര അടിക്കുന്നവർക്കും ഈ പറയുന്ന എന്താ വൈകുന്നേരം വാചകമടിക്കാൻ വരുന്നവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് നമ്മുടെ മ്യൂസിയം കോമ്പൗണ്ട്. എന്തായാലും തിരുവനന്തപുരത്തുകാരല്ലാത്തവർക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത് ഇതൊക്കെ കണ്ടിട്ട് വന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്ഥിരമായി പറയുന്നതാണ്, നമ്മൾ ഈ വീഡിയോ കാണുന്ന ഇതുപോലെയല്ല ഒറിജിനൽ ഭംഗി, അത് വന്ന് തന്നെ കാണണം. അപ്പോൾ എങ്ങനെ വരണം? തമ്പാനൂർ വരിക, തിരുവനന്തപുരം ജില്ലയിൽ വരിക, തിരുവനന്തപുരത്തെ തലസ്ഥാനത്ത് വരിക. എന്നിട്ട് അവിടെ നിന്ന് എന്താണ് ഈ ചുറ്റുവട്ടം നമ്മൾ secretariat, Chandrasekharan Nair stadium, museum, zoo, പിന്നെന്താണ് തിരുവനന്തപുരം നഗരസഭ, സ്റ്റാച്യു, ഇതെല്ലാം കൂടെ ഏതാണ്ട് അടുപ്പിച്ചടുപ്പിച്ചാണ് ഈ സംഗതി ഉള്ളത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ നമ്മളൊരു സിറ്റി റൈഡർ. ആ ഇതിൽ നമ്മൾ ഈ ഇൻ ആൻഡ് അറൗണ്ട് സിറ്റിക്കകത്തുള്ള സംഭവങ്ങളിൽ ഒന്നാണ് ഈ മ്യൂസിയം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് Sreenarayana Guru park, children's park, commissioner office എല്ലാം ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മ്യൂസിയം ഒന്ന് കാണിക്കണമെന്ന് ചില ഇത് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇത് വീഡിയോ കാണിക്കുകയാണ്. ഏതാണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും അതുകൊണ്ട് തിരുവനന്തപുരത്തുകാർക്ക് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാകാം. അപ്പോൾ മറ്റുള്ളവരുടെ അപേക്ഷ അനുസരിച്ച് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ എൻട്രി ഇല്ല, ഒരു തരത്തിൽ എൻട്രി, മറ്റു തരത്തിൽ എക്സിറ്റ്. അപ്പോൾ ഇത് ടു വേ എൻട്രിയാണ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവിടെ നിന്നും വരാം, ഇവിടെ നിന്നും പോകാം. എന്നാലും ഇവിടെ തീരുന്നു. എന്താണ് visiting in Napier museum Tuesday to Sunday ten A M to four thirty P M, Wednesday eleven to four thirty P M. Holidays Republic Day, Independence Day, എന്താണ് Thiruvonam, Mahanavami and every Monday അവധിയാണ് മ്യൂസിയത്തിന്. അപ്പോൾ ഇത് കണ്ടല്ലോ. എന്നാലും ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ വിദ്യാർത്ഥികളെ മത്സര പൊതുജന പൊതുവെ വന്യജീവി വാരാഘോഷം നടക്കുന്നുണ്ട് കേട്ടോ. വൈൽഡ് ലൈഫ് വീക്ക് സെലിബ്രേഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞു. നമുക്കിനി പുറത്തിറക്കാണ്. ഇത് നമ്മൾ പുറത്തിറങ്ങുന്ന മാതിരി ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അവിടെ നിന്ന് കയറിയപ്പോഴും വെള്ളക്കെട്ടുണ്ടായി, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ആ വെള്ളക്കെട്ടുണ്ട്. ഇത് നിർ മഴ വരുമ്പോഴുള്ള പ്രശ്നമാണ്. ഈ മഴ ഇല്ലെങ്കിൽ ഈ സാധനം കാണും. അതാണ് ഇതിലെ കൗതുകം. മഴ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നമ്മൾ സ്ഥിരം തിരുവനന്തപുരം ഭാഷയായതുകൊണ്ടേ ഇത് സ്ഥിരമായി കണ്ടു കണ്ടേ ഏ ഇത്രയൊക്കെ ആൾക്കാർ വന്നു പോയാലും എന്തോ ഒരു അനാസ്ഥ പോലെയാണിത്. എന്നാലും കുഴപ്പമില്ല, നമ്മളെ കേരളവും നമ്മളെ നാട്ടിലും നമ്മളെ മലയാളികളുമല്ലേ. എന്തായാലും വൃത്തിയും വെടുപ്പിനൊക്കെ സൂക്ഷിക്കട്ടെ എല്ലാവരും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ അവിടെ അവസാനിപ്പിക്കാനും. അപ്പോൾ ഇതുകൂടെ എടുത്ത് കണ്ട ഇതാണ് എൻ്റെ ബാക്ക് ഡോർ. അപ്പോൾ ബാക്ക് ഡോറും കഴിഞ്ഞു. അങ്ങനെ മ്യൂസിയത്തിലെ കാഴ്ചകളൂടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ എല്ലാവിധ ആശംസകളും. Bye bye, see you. ഇവിടെയും നമ്മുടെ ജയിൽ ഫുഡുണ്ട്, ഫ്രീഡം ഫുഡ് എന്നാണ്. അഞ്ച് ചപ്പാത്തി ചിക്കൻ കറി നാൽപ്പത് രൂപ, അഞ്ച് ചപ്പാത്തി വെജ് കറി മുപ്പത് രൂപ, അഞ്ച് ചപ്പാത്തി മുട്ടക്കറി മുപ്പത് രൂപ, നാല് പൊറോട്ട ഇരുപത്തെട്ട് രൂപ, ചില്ലി ചിക്കൻ അറുപത്തഞ്ച്, ചിക്കൻ ഫ്രൈ നാൽപ്പത്തഞ്ച്, കുപ്പി വെള്ളം അൻപത്. സംഭവം എന്നറിയാമല്ലോ, ജയിൽ ഫുഡാണത്, ഫ്രീഡം ഫുഡെന്ന് പറയും. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. എന്തായാലും ഇവിടെ വന്ന് നമ്മൾ മ്യൂസിയത്തിൽ വന്നാൽ തൽക്കാലം വലിയ ബഡ്ജറ്റില്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ ഫ്രീഡം ഫുഡ് ഫാക്ടറിയുടെ ചപ്പാത്തി കറി. അതിൻ്റെ മെനു കണ്ടല്ലോ.